VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad. Phone 9747645000.
എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ ഫസ്റ്റ് ടൈം വന്നതാണ്. എനിക്ക് അന്വേഷിച്ചിട്ട് പറയാം.
മലപ്പുറം മഞ്ചേരി ചാരങ്കാവിൽ നടുറോഡിൽ യുവാവിനെ കഴുത്തറുത്തു കൊന്ന സംഭവത്തിൽ ദൃക്സാക്ഷിയായ പ്രവീണിന്റെ സുഹൃത്ത് സുരേന്ദ്രൻ പറയുന്നതിങ്ങനെ.
രാവിലെ പണിക്ക് വേണ്ടി പോകുന്നതാണ്, കാട് വെട്ടണ. അതിൽ ഞാൻ പ്രവീണെ കാത്ത് നിൽക്കുകയാണ് അവിടെ. ഒരു 6:40 6:45 ഒക്കെ സമയമായിട്ടുണ്ട് വന്നു. അതിൽ ആ സമയത്ത് പ്രവീൺ ഇവിടെ വന്നു. വന്ന് ആ വണ്ടി വന്നിറങ്ങി. ഞാൻ നിന്നപ്പോൾ തന്നെ ഈ മെതി എന്ന് പറയുന്ന ചങ്ങായി ഇവിടെ ശ്രദ്ധയിലിരിക്കുകയാണ്. അപ്പോൾ നേരെ വന്നിട്ട് എൻ്റെ വണ്ടി മേന്ന് മെഷീൻ എടുത്തു. മെഷീൻ എടുത്തിട്ട് ഓണാക്കിയിട്ട് ബാക്ക് കൂടെ ചെന്നിട്ടാണ് കവുത്തിന് വെട്ടിയത്.
നിങ്ങളെ മുന്നിൽ നിന്നാണോ അത് ചെയ്തത്?
എൻ്റെ മുന്നിൽ ചെയ്തത്. അത് വെട്ടിയിട്ട് മെഷീൻ എറിഞ്ഞാ ചെയ്തത്, പിന്നെ ഓഫാക്കാതെ.
ഇവർ രണ്ടാളും സുഹൃത്തുക്കൾ തന്നെയാണോ?
സുഹൃത്തുക്കൾ അങ്ങനെ ഇതൊന്നുമില്ല, കണ്ട സംസാരം മാത്രമേ ഉള്ളൂ, അല്ല വേറെ ബന്ധമൊന്നുമില്ല.
ചാരങ്കാവ് മുണ്ടയിൽ സ്വദേശി 40-കാരനായ നടുവിൽ ചോലയിൽ പ്രവീണാണ് മരിച്ചത്. സംഭവത്തിൽ ചാരങ്കാവ് സ്വദേശി മൊയ്തീൻകുട്ടിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പുതിയ കാടുവെട്ട് യന്ത്രം പരിശോധിക്കാനെന്ന വ്യാജേന എടുത്ത് സ്റ്റാർട്ട് ചെയ്ത പ്രവീണിന്റെ പിൻകഴുത്തിൽ മുറിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷിയായ സുരേന്ദ്രൻ പറയുന്നത്. പ്രവീണിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. വിജിയാണ് പ്രവീണിന്റെ ഭാര്യ. വിജയ മകളാണ്. News bureau, Manjeri.
CTV online എന്നും നിങ്ങളോടൊപ്പം.